സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഇവിടെ ഭയങ്കര കുന്നം പ്രദേശമാണ്. ഇതാ മയിൽ കരയുണ്ട്. 5 മണി, വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ പന്നി ഇറങ്ങുന്ന സ്ഥലമാണ്. ഉണ്ട്. അപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കാൻ പറഞ്ഞപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാ അടിപൊളി നീരുള്ള നല്ല നമ്മുടെ സാധാരണ ചെറുനാരങ്ങ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത് നമ്മളൊരു കരിനാരകത്തിൻ്റെ തൈയാണ്. അപ്പോൾ താഴത്തെ ഡ്രമ്മിലായിരുന്നു, ഡ്രമ്മിൻ്റെ കാലാവധിയൊക്കെ ഏകദേശം തീർന്നു. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മുടെ ഇവിടെ ചെറുനാരകം സീഡ്ലെസ് ലെമണൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു ചെറിയ ഗ്യാപ്പ്, ഫുള്ള് ഗ്യാപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ ഉണ്ട്. നമ്മൾ പിന്നെ ഒരു ചെറിയ തൈ വെച്ചിട്ടുണ്ടായിരുന്നു, അത് വളർന്നിട്ടില്ല, കാണിച്ചു തരാം. അപ്പോൾ എനിക്കിത് മണ്ണിൽ വെക്കും ചെയ്യാം. കൂട്ടത്തിൽ പലരും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ നമ്മളൊരു ചെടി മണ്ണിൽ വെക്കണം, എന്തെല്ലാം വളം കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ഡൗട്ടിനുള്ളൊരു മറുപടിയാണ്. നമ്മളൊരു ആദ്യമായിട്ടൊരു നാരകത്തൈ മണ്ണിൽ വെക്കുമ്പോൾ എന്തെല്ലാം വളം കൊടുക്കണം, എത്ര അടി കുഴിയെടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏത് നാരകമായാലും ചെറുനാരകം എന്നല്ല, നാരകത്തിൻ്റെ വെറൈറ്റീസിനൊക്കെ ഒരുവിധം ഏകദേശം ഒരേ ഇതിൽ തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കരിനാരകം നിലവിൽ വലുതൊക്കെ ഉണ്ട്, കായ്ച്ചിട്ടില്ല. ലെയർ ചെയ്ത തൈയാണെന്ന് പറഞ്ഞിട്ട് മണ്ണത്തിൽ നിന്ന് വാങ്ങിക്കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ഈ ഡ്രമ്മിൽ വെച്ചു. അപ്പോൾ ഡ്രം ഏകദേശം തീരുമാനമായിട്ട്, അത്ര ഇതുള്ള ഡ്രമ്മൊന്നുമല്ല, പൊട്ടിപ്പൊളിയിൽ ഒടുങ്ങി. പിന്നെ കരിനാരകം പറഞ്ഞാൽ നമ്മുടെ ചെറുനാരകത്തിനേക്കാളും സീഡ്ലെസ് ലെമനേക്കാട്ടിലൊക്കെ കുറച്ച് മരമായിട്ട് വളരുന്ന സംഭവമാണ്. അപ്പോൾ ഇതിനെ മെല്ലെ ഇവിടെ വെച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഒരു ചെടി മണ്ണിൽ വെക്കണമെന്ന് എല്ലാം മനസ്സിലാക്കട്ടെ. അപ്പോൾ ഇവിടെ ഒരു കുഴി ഓൾറെഡി മുന്നേ ഉണ്ട്, അതിലാണ് ഒരു നാരകം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മുടെ നാരകം കായ്ച്ച നാരകങ്ങളും മറ്റൊക്കെ കാണുമ്പോൾ ഓൾ സീസൺ നാരകമുണ്ടോ, പിന്നെ വേറെന്താ പറയുക, ഈ മാർക്കറ്റ് ലെമൺ ഉണ്ടോ, അങ്ങനെ പുതിയ പുതിയ വെറൈറ്റി ഒരുപാട് പേരിൽ പലരും അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓൾ സീസൺ നാരകം പറഞ്ഞിട്ട് മണ്ണുത്തിന്ന് വാങ്ങിക്കൊണ്ട് വെച്ചാണ്. ഇപ്പോൾ ഓൾ സീസൺ പറഞ്ഞിട്ട് നിൽക്കണേ ഉള്ളൂ, 2-3 വെച്ചിട്ടുണ്ട്, ഇതുവരെ വളർന്നിട്ടില്ല. അപ്പോൾ എല്ലാവിധ തൈകളും ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാടൻ നാരകം മാത്രമാണ് ഇവിടെ കായ്ച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൈകളാണ് കൂടുതലും നമ്മൾ വിതരണം ചെയ്യണതും ഇവിടെ വീണ്ടും വെക്കണതൊക്കെ. ഇപ്പോൾ ഒരു കരിനാരകം ഇഷ്ടമുള്ള കാരണം അത് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്നാലും ഇതിനെ നശിപ്പിച്ച് കളയാൻ തോന്നുന്നില്ല. നമുക്കിനിപ്പോൾ അത് ഇവിടുന്ന് മണ്ണിൽ നിന്ന് എടുത്തിട്ട് ഒരു കവറിലോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ചട്ടിയിൽ ഗ്യാപ്പുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതിനെ പറിച്ചെടുക്കട്ടെ. പറിച്ചെടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് കുഴിയും എടുത്തു കൊടുക്കാം. ആദ്യം നമുക്ക് ഈ തൈയിനെ മെല്ലെ പറിച്ചെടുത്ത് നോക്കാം. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ വെള്ളം കൊടുത്ത് ട്രിപ്പൊക്കെ ഇട്ട് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു വളർച്ചയും കിട്ടുന്നില്ല. അപ്പോൾ ഇനി വീണ്ടും ഇവിടുന്ന് പറിച്ചെടുക്കുകയാണ്. ഇതാ കൊണ്ടുവച്ച പാടന്നെ ഉണ്ട്, ഏകദേശം ആ ലെവലിൽ തന്നെ ഉണ്ട്. കൂടുതൽ വേരൊന്നും അടിക്ക് പോയിട്ടില്ല. ഇതാണ് സംഭവം. വെച്ച പാടന്നെ ഉണ്ട്, വെച്ച പാടല്ല, വെച്ചിട്ടുള്ള കുറച്ചുകൂടിയൊക്കെ വേരൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ വളർച്ച തീരല്ല. അവിടെയും നിൽക്കുന്നുണ്ട് ചെറുതൊരെണ്ണം. ഇതാ ഇവിടെ ദാ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അപ്പോൾ പുതിയത് പരീക്ഷിക്കാഞ്ഞിട്ടല്ല, നമ്മുടെ മണ്ണിൽ ഒന്നെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ ഇത് മണ്ണിനായിട്ട് സെറ്റായിട്ടാവാം, അല്ലെങ്കിൽ ഓരോന്നിനും ഓരോ കാലാവസ്ഥ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഇവിടെ വളരുന്നില്ല, എന്നാലും ഞാൻ ഉപേക്ഷിക്കുന്നില്ല. നമുക്കൊരു കവറിൽ വീണ്ടും വെച്ച് കൊടുത്തിട്ട് നോക്കി ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഏകദേശം 2 അടി കുഴിയൊക്കെ എടുത്തിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കുഴി നമുക്കൊന്ന് ആദ്യം റെഡിയാക്കി കൊടുക്കാം, നമുക്ക് ആ കറിനാരകം വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടെ പറമ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മണ്ണിനേക്കാൾ കൂടുതൽ എപ്പോഴും കല്ലാണ് ഉണ്ടാവുക. ഇഷ്ടംപോലെ കല്ലുണ്ട്. ഈ കല്ലൊക്കെ മാറ്റിയിട്ട് കുഴി എടുത്തിരുന്നു. വീണ്ടും മേൽഭാഗത്ത് കല്ലിറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിലാക്കുന്നുണ്ട്. അപ്പോൾ കുഴിയൊക്കെ എടുത്തതിന് ശേഷം പറഞ്ഞുതരാം എന്തൊക്കെ വളം കൊടുക്കേണ്ടതെന്നുള്ളത്. എല്ലാ നാരകത്തിനും ഒരേ സംഭവം തന്നെ കേട്ടോ. ഞാനിവിടെ പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന രീതി എന്താണെന്ന് പറഞ്ഞുതരാം. ആയിട്ടൊന്ന് കുഴിയെടുക്കട്ടെ. അപ്പോൾ കല്ല് എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ല്. അപ്പോൾ കല്ലിനോടും മുള്ളിനോടൊക്കെ മല്ലിട്ടിട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്യണത്. അപ്പോൾ അതാ ഏകദേശം നമ്മൾ 2 അടി കുഴി എടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മുഴുവൻ പാറയാണ്, അപ്പം ഇത് എടുക്കാൻ പറ്റില്ല. അപ്പം ഇനി ഇതിൽ നമുക്ക് വളവും എന്തൊക്കെ വളം ചേർക്കണേ, അത് വളമൊക്കെ ചേർത്തിട്ട് ഈ ചെടി വെച്ച് കൊടുക്കണം. അപ്പോൾ കുഴി എടുത്തപ്പോൾ നല്ല ക്ഷീണം, നമ്മുടെ നാരങ്ങ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് വരാം. അതൊന്ന് കൈ കേൾക്കട്ടെ. അപ്പോൾ മഴ ചാറുണ്ട്, എന്നാൽ നല്ല ചൂടുണ്ട്. നമുക്ക് നമ്മുടെ ചെറുനാരങ്ങ മരത്തിൽ ഇതാ ഒരു കിടില ചെറുനാരങ്ങ ഉണ്ട്. അപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കാൻ പറഞ്ഞപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാ അടിപൊളി നീരുള്ള നല്ല നമ്മുടെ സാധാരണ ചെറുനാരങ്ങ കേട്ടോ. നോക്കാം, ഇതാ ഇതേ രീതിയിലാണ് നീരിട്ട. അയ്യോ, കുരുവിനോട് മാറ്റാം. ആ ഇതാണ് നാരങ്ങ വെള്ളം കേട്ടോ. ക്ഷീണത്തിന് നല്ലതാ ഇങ്ങനെ ഒരു നാരങ്ങ വെള്ളം. അപ്പോൾ നാരങ്ങ നമ്മൾ ആദ്യമായിട്ട് വെക്കുമ്പോൾ നമ്മളിതാ 3 സാധനം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതായത് ഇത് ചാണകപ്പൊടിയാണ്. ഏകദേശം നമുക്ക് കുഴിയിലൊരു 5 കിലോളം ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ചാണകപ്പൊടിക്ക് പകരം ആട്ടും കാഷ്ടാനും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചെറിയ തൈകൾ വെക്കുമ്പോൾ നിസ്സാര വളങ്ങൾ കൊടുത്താൽ മതി. നാരകത്തിന് വെച്ചിട്ട് പ്രത്യേകിച്ച് വളമൊന്നുമില്ല. നമ്മൾ ഇവിടെ കൈ കിട്ടിയൊക്കെയാണ് നമ്മുടെ വളം. അതുപോലെ തന്നെ ഇതാ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, എത്രയും ഒരു 1/2 കിലോളം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണയായിട്ട് കൊടുക്കാറ് എല്ലുപൊടിയാണ്. ഇപ്പോൾ എല്ലുപൊടി തൽക്കാലം നിർത്താൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ പന്നിശല്യമുള്ള കാരണം എല്ലുപൊടി ഇട്ടപ്പോൾ ആ എല്ലുപൊടി കഴിക്കാൻ വേണ്ടിയിട്ട് പന്നികൾ വന്ന് നമ്മുടെ നാരകമൊക്കെ മറിച്ചിടും. അല്ലാതെ നാരകത്തിനൊന്നും ഇതാ. അപ്പോൾ അതിന് പകരമാണ് ഇതാ കമ്പോസ്റ്റ് വളം, നമ്മുടെ ആനിമീൽ എന്നൊക്കെ പറഞ്ഞ പോലത്തെ സാധനങ്ങളാണ് മിക്സ് ആയിട്ടുള്ള എല്ലാം കൂടിയിട്ടുള്ളൊരു ഏകദേശം ഒരു 0.75 കിലോളം അതും ഈ കുഴിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ 3 സംഭവങ്ങൾ മാത്രമേ നമ്മൾ ജൈവവളം തന്നെ മാത്രം കൊടുത്താൽ മതി നമുക്ക് സാധാരണ നാരകച്ചെടിക്കൊക്കെ. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ വെച്ച് വലിയ മരങ്ങളൊക്കെ ആയി നമുക്ക് ഇതുപോലെ വളങ്ങൾ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് മാത്രം നമുക്കൊരു 2 വർഷം 3 വർഷമൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ 18 18 അതുപോലത്തുള്ള രാസവളങ്ങളൊക്കെ വേണമെങ്കിൽ ചെറിയ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാലും നന്നായിട്ട് കായ്ക്കും വളരുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്രയും സംഭവം കുഴിയിലിട്ട് കൊടുത്തു. ഇനി നമുക്കിതിനെ മേൽമണ്ണായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കല്ലൊക്കെ മാറ്റി ഇതിൽ നിന്ന് കുഴിയിൽ നിന്നെടുത്ത മേൽമണ്ണ് തന്നെ ഈ കുഴിയിലിട്ടിട്ട് വളവും ഏകദേശം വളത്തിൻ്റെ പാതിയോളം മണ്ണ്, പാതി വളവും പാതി മണ്ണുമാക്കിയിട്ട് നന്നായിട്ട് കുഴിക്ക് തട്ടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നും വളം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിൽ തൈ വെച്ച് കൊടുക്കാം. തൈ വെച്ചതിന് ശേഷം നമുക്ക് ചുറ്റുഭാഗത്തുനിന്നുള്ള മണ്ണൊക്കെ വീണ്ടും കുറച്ച് ഇറക്കി കൊടുക്കാം.
ആ ഇതിൽ തന്നെ നമ്മളൊരു ചെറിയ കുഴി എടുത്തിട്ടുണ്ട് നമ്മുടെ തൈ വെക്കാനായിട്ട്. ഇനി നമുക്ക് ആ ഡ്രമ്മ് മാറ്റിയിട്ട് തയ്യിനെ ഇതിൽ വെച്ച് കൊടുക്കാം. ഇരുന്നിട്ട് വള്ളിയും പുള്ളിയൊക്കെ ചുറ്റിയിട്ട് ഒരു കോലത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ അത്ര ഉറപ്പില്ലാത്ത ഡ്രമ്മായതുകൊണ്ട് ചിലപ്പോൾ ഇത് തട്ടി അങ്ങോട്ട് പോരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഉള്ളിൽ നിന്ന് മണ്ണൊക്കെ ഇളക്കി എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ തൈ എടുക്കാം. ഇതാണ് ഡ്രമ്മിൻ്റെ അവസ്ഥ. ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ക്വാളിറ്റി ഇല്ലാത്തൊരു ഡ്രമ്മായിരുന്നു. എന്നാലും മുഴുവനായിട്ട് പൊട്ടുന്നില്ല. അപ്പോൾ നമുക്ക് തയ്യിനെ എടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ നിന്ന് നാല് ഭാഗത്തുനിന്നും ഒന്ന് വേർപെടുത്താ ഇതേ രീതിയിൽ ആ ഭാഗത്ത് നിന്ന് വേർപെടുത്തി സൈഡിൽ നിന്നുള്ള മണ്ണിളക്കി കൊടുത്താൽ നമുക്ക് മണ്ണ് കൊടുക്കാനുണ്ട് കിട്ടും. ഏത് തൈയാണെങ്കിലും ഇതുപോലത്തെ രീതിയിൽ ചെയ്യാം. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമ്മുടെ ചെടി അവിടെ പോരുന്നുണ്ട്. ഒരു കുഴിയിലേക്കാക്കി വെക്കാം. നല്ല മണ്ണ് തന്നെയാണ്, കുഴിയിലേക്ക് പോയിക്കോട്ടെ. അപ്പോൾ അതേ രീതിയിൽ ഇത്രേ ഉള്ളൂ. വേരൊക്കെ തിങ്ങിയിട്ടാണല്ലേ. അപ്പോൾ ഇതിന് ഇനിയിപ്പോൾ നമ്മൾ എന്താ ഡ്രമ്മിൽ ഏകദേശം വേരൊക്കെ ഫുള്ളായിക്കണ്. അതുപോലെ തന്നെ വളമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രമ്മിൽ തന്നെ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ അതിന് വളർച്ച ഉണ്ടാവില്ല. അതുപോലെ തന്നെ വളർച്ച ഇല്ലെങ്കിൽ കായ്ക്കില്ല. എന്നിട്ട് നമ്മൾ പറയും കായ്ക്കണില്ല അല്ലെങ്കിൽ വളരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അതാണ് അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള തൈകളൊന്നെങ്കിൽ ഡ്രമ്മ് വലിയ ഡ്രമ്മിലേക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ സ്ഥലമുള്ളവരാണെങ്കിൽ ഇതേ രീതിയിൽ കുഴിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ചെടി നിന്നു. ഇത്രയുള്ള സംഭവം. നമ്മുടെ നാരകത്തൈ വെപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ചുറ്റുള്ള മണ്ണ് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞ കുറച്ച് ഇളകിയ മണ്ണും കല്ലൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് ഉറപ്പിച്ച് നിർത്തുക. ഇവിടെ നാരക ചെടികളാവുകൊണ്ട് മാത്രമാണ് പന്നികൾ ശല്യമില്ലാത്തത്. ബാക്കിയുള്ള എല്ലാ എന്ത് വെച്ചാലും പന്നികൾ നശിപ്പിക്കുന്ന ഒരു പറമ്പാണ് നമ്മുടെ. നിങ്ങൾക്കൊക്കെ അറിയാം, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഇവിടെ ഭയങ്കര കുന്നും പ്രദേശമാണ്. ഇതാ മയിൽ കരയുണ്ട്. 5 മണി, വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ പന്നി ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ഏകദേശം കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായിട്ട് വിചാരിക്കും. ഇത്രേ ഉള്ളൂ. ഈ കുഴി മൂടി കൊടുത്താൽ നമ്മുടെ നാരച്ചെടി മണ്ണിൽ വെക്കണം, അത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ വെക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഓരോരുത്തരെ ഭൂമിയുടെ കടപ്പിനനുസരിച്ചാണ്. ഇവിടെ എങ്ങനെ നോക്കിയാലും ഇപ്പോൾ നമ്മൾ മണ്ണിട്ട് ഫുള്ള് മൂടിയാലും ഒരു അരടിയോളം നമുക്ക് കുഴി ഉണ്ടാവും. എന്താ വെച്ചാൽ ഉയർന്ന പ്രദേശമായതുകൊണ്ട് വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുമ്പോൾ വെള്ളം കടക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു അരടി നമ്മൾ കുഴിയായിട്ട് തന്നെയാണ് കിടക്കുക. തൈ വെച്ച് മണ്ണ് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുത്താൽ. നേരെ മറിച്ച് വെള്ളം കെട്ടിയെടുക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ കുഴിയിലേക്ക് കൂടുതൽ മണ്ണ് നിൽക്കണത് നല്ലതാണ്. അപ്പോൾ വെള്ളം നാരത്തിയുടെ കടക്ക് കെട്ടി നിൽക്കില്ല. വേറെ നേർന്ന പറമ്പാണ്, വെള്ളം കെട്ടി നിൽക്കില്ലെങ്കിൽ നമുക്ക് ഏകദേശം ഈക്വലായിട്ട് മണ്ണും ഒക്കെ കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യ സമയങ്ങളിലും വളർട്ട് കൊടുക്കുമ്പോൾ മാത്രം കടന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും വളർട്ട് കൊടുക്കുക. ഇത് വർഷത്തിൽ നന്നായി മഴ പെയ്യുന്ന സമയത്താണ് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത്. കൂടുതൽ വളർച്ച ചെടികൾക്ക് കിട്ടുന്നത്, നാരച്ചെടികൾക്ക് കിട്ടുന്നത് മഴ പെയ്യുന്ന സമയത്താണ്. നാരച്ചെടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം വെയിൽ വേണം, നല്ല വെയിൽ വേണം, സൂര്യപ്രകാശം വേണം, ചൂട് വേണം, അതേപോലെ തന്നെ അത്യാവശ്യം തരക്കില്ലാതെ വെള്ളവും വേണം. വെള്ളം വേണമെന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്താണ് നാരകത്തിൻ്റെ ഫ്ലവറിങ്ങും അതിൻ്റെ പുതിയ വളർച്ച ഘട്ടങ്ങളൊക്കെ ആരംഭിക്കുന്നത്. വേനൽക്കാലത്ത് അങ്ങനെ കുഴപ്പമില്ലാതെ നിൽക്കും, കായ്ച്ചിട്ടുണ്ടെങ്കിൽ കായോടെ കൂടി നിൽക്കും, കായ്ക്കും വീണ്ടും കായ്ക്കും, അങ്ങനെയൊക്കെ നിൽക്കുന്നില്ലാതെ. അപ്പോൾ ഇത്രയുള്ള സംഭവം. നമ്മുടെ ചെടിവെപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇനി മണ്ണൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.